അതിനെ എപ്പോഴും നമുക്ക് എതിരെ വരുന്ന ഒരു പരാതി രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്നു, കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നു, നമ്മുടെ UDF ചാനലാണ്. ഇപ്പോൾ പാലക്കാട് കോൺഗ്രസ് ഒരു സൈഡിൽ കൂടെ BJPയെ തകർത്ത് മുന്നേറാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ നഗരസഭ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷയല്ലേ, ജില്ലാ അധ്യക്ഷ പറയുകയാണ്, ജനറൽ സെക്രട്ടറി പറയുകയാണ്, ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം പണ്ട് വ്യാജനാണ് വ്യാജനാണെന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചില്ല, ഇപ്പോൾ അത് ബോധ്യമായി കുറെ കോർപ്പറേറ്റ് ലോബികൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ ഷാഫി പറമ്പിലിനോട് കുത്താണ്.
ജനറൽ സെക്രട്ടറി വിശ്വസിച്ചിട്ടുണ്ടായില്ല.
അതായത് രാഹുൽ മാങ്കൂട്ടം വന്നത് അവിടുത്തെ കോൺഗ്രസിലെ സാധ്യതകൾ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വളർന്നു വരാൻ സാധ്യതയുള്ള നേതാക്കന്മാരുടെ സാധ്യതകൾ മങ്ങിയെന്നാണോ ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്?
എന്തുകൊണ്ടാണ് ഇപ്പോ പ്രീജ സുരേഷ് എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറി ആണ്, ജില്ലാ ജനറൽ സെക്രട്ടറി ആണ് ഇതുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത്രയും കാലം തനിക്ക് വിശ്വാസമായിരുന്നില്ല. നിലവിൽ കുറേയധികം കാരണങ്ങൾ കൊണ്ട് അവർക്ക് വിശ്വാസം വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ ഒരു ജനപ്രതിനിധി, പാലക്കാടിന്റെ MLA കൃത്യമായ വ്യാജനാണ്. അവിടെ വളർന്നുകൊണ്ടിരിക്കുന്ന കുത്തക മുതലാളിമാർക്ക് വേണ്ടി ഷാഫി പറമ്പിൽ MLA ആയിരുന്ന, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന്റെ മണ്ഡലമായിരുന്നല്ലോ പാലക്കാട് എന്ന് പറയുന്നത്, നിലവിലെ MP Rahul മാങ്കൂട്ടത്തിന്റെ അവിടേക്ക് പറിച്ചു വെച്ചത് ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ട് തന്നെയാണ്. അത് വെച്ചാൽ അവിടെ ഒരു വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് രാഹുൽ അവിടെ പ്രവർത്തിക്കുന്നത്. അല്ല ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ യാതൊന്നും ചെയ്യുന്നില്ല.
എന്താണ് ഇപ്പൊ ഈ ജില്ലാ ജനറൽ സെക്രട്ടറിക്ക് സീറ്റ് വല്ലതും കിട്ടാതായ അവസ്ഥയുണ്ടോ?
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അലിഗേഷൻസ് വന്ന സമയത്തും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിന്നിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാം.
അതെ,
പെട്ടെന്നൊരു സമയത്ത് ഒരു സുപ്രഭാതത്തിൽ ഈ തെരഞ്ഞെടുപ്പ്
ഇപ്പൊ ഇന്നലെ മെനങ്ങാൻ നോക്കി കൽപ്പാത്തി തേര് മഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം രാഹുലിനും ഷാഫിക്കും കിട്ടുന്ന ജനപിന്തുണ ഇവരെ അതിശയിപ്പിച്ച് അത് അപകടം ചെയ്യും നമ്മളുടെയൊക്കെ നിലനിൽപ്പിനെന്നുള്ള പേടി കൊണ്ടാണോ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രസ്താവനകളും ബൈറ്റുകളൊക്കെ നൽകുന്നത്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഒരു കൂട്ടം ആൾക്കാർക്ക് അവിടെ അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. ഇപ്പോ നിലവിൽ മുന്നോട്ട് വരുന്ന പല കാര്യങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിൽ പ്രീജ സുരേഷിനെ എതിർ പാർട്ടിക്കാർ വിലക്കെടുക്കുകയാണ്. അല്ലെങ്കിൽ ആ ഒരു പാലക്കാടിനെ സംബന്ധിച്ച് CPM-ന് പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലാത്ത സ്ഥലമാണ് പാലക്കാട് എന്ന് പറയുന്നത്.
CPM ആണോ BJP ആണോ?
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട് മാത്രമൊന്നുമല്ല അധികം ഇൻഫ്ലുവൻസ് ഉള്ളത്. മിക്ക സ്ഥലങ്ങളിലും ഇവരൊക്കെ കൂടുതലായിട്ടും രാഹുൽ മാങ്കൂട്ടം അങ്ങ് ഒതുങ്ങി പോകുമെന്ന് വിചാരിക്കുന്ന സമയത്തായിരുന്നു പുള്ളിക്കാരന് ഒരു കംബാക്ക് എന്ന രീതിയിൽ പലയിടങ്ങളിലും പുള്ളി പ്രത്യക്ഷപ്പെടുന്നതും. അതേപോലെ ഷാഫി പറമ്പിലിന്റെ ആ ഒരു പ്രചരണ രീതിയിലേക്കൊന്നും അങ്ങനെ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങുന്നതിന് മുൻപ് എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചിരുത്തണമല്ലോ.
അതെ,
അപ്പോഴാണ് പാലക്കാട്ടെ ലോബി, ഷാഫി പറമ്പിലിന്റെ കുത്തക മുതലാളിമാർ ഇങ്ങനെ കുറച്ച് ടാഗുകളുമായി ഇപ്പോ ഈ പ്രീജ സുരേഷ് മുന്നോട്ട് വന്നിരിക്കുന്നത്.
അല്ല, പറയുന്നതിൽ വസ്തുത എന്തെങ്കിലും ഉണ്ടെന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, വസ്തുതകളൊന്നും തെളിഞ്ഞിട്ടില്ല. പുള്ളിക്കാരത്തി തെളിവുകളൊന്നും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
പുറത്തു വിടുമായിരിക്കുമല്ലേ?
എന്തൊക്കെയോ അതാണ് ഇനി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഏത് പ്രീജ സുരേഷ്
അപ്പൊ ഇപ്പൊ ഈ പ്രീജ സുരേഷ് അല്ലേ പേര്? പ്രീജ സുരേഷിനി ഇപ്പം BJPയിലേക്കോ CPM-ലേക്കോ നോക്കാം, മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാർട്ടി മാറലിന്റെ ഒരു സൂചന നൽകും. നോക്കൂ, ഇപ്പോ പ്രമീള ശശിധരനുമായി ബന്ധപ്പെട്ട് പാലക്കാട് BJPയിൽ വലിയ തരത്തിലുള്ള വിഷയങ്ങൾ നടക്കുകയാണ്. കൃഷ്ണകുമാർ ഒറ്റ തിരിഞ്ഞിട്ട് ആക്രമിക്കുന്നു, സ്ഥാനാർത്ഥി പട്ടിക ഏകപക്ഷീയമാണ്, പ്രമീള ശശിധരൻ ഇപ്പോൾ കോൺഗ്രസിലേക്ക് വരുമെന്നൊരു സ്റ്റെപ്പ് ഇങ്ങനെ എടുത്തു വെച്ചു. അപ്പോൾ രാഹുലുമായി വേദി പങ്കിട്ടതിന്റെ പേരിലാണ് പ്രമീള ശശിധരനെതിരെ വലിയ രീതിയിലുള്ള സംഘടനാ നടപടിയൊക്കെ എടുക്കുന്നതിന്റെ ചർച്ചകളൊക്കെ ഉയർന്നിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരാളെ അങ്ങോട്ടേക്ക് വലിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് മറ്റേ പാളയത്തിൽ പടയൊരുക്കുക എന്ന് പറയുന്നത് അവരുടെ ഇടയിൽ നിന്ന് തന്നെ ഒരാളെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിച്ച് പറയിക്കാനുള്ള ഒരു
നമ്മുടെ സരിൻ CPM-ലേക്ക് പോയതുപോലെ പ്രീജയും പോകുമോ എന്നുള്ളൊരു ആശങ്കയാണോ പറയുന്നത്?
അല്ല, സരിൻ CPM-ലേക്ക് പോയത് എന്താണ്? സരിൻ എന്താണ് കോൺഗ്രസിന്? ഇപ്പൊ സരിന്റെ പ്രവർത്തനം
അല്ല, അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അവിടെ ആ ഒരു കോൺഗ്രസിന്റെ അകത്ത് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും സരിൻ അവിടെ നിന്ന് മറ്റൊരു CPM-ന്റെ പ്രതിനിധിയായിട്ട് മത്സരിക്കുന്നതും. അതിന്റെ ഒരു മറ്റൊരു വേർഷൻ തന്നെയാണ് ഇപ്പൊ പ്രീജ സുരേഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം പാലക്കാടാണെങ്കിലും
CPM-ലേക്കാണോ BJP-യിലേക്കാണോ നോക്കി കാണണം.
അവിടുത്തെ കാറ്റനുസരിച്ച് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം അവിടെ ഉയർന്നു കേൾക്കേണ്ട ആവശ്യം BJPക്ക് തന്നെയാണ്. കാരണം പാലക്കാട് കൂടുതൽ സ്ഥലങ്ങൾ നോക്കുകയാണെങ്കിൽ CPM-ന് വലിയ രീതിയിലുള്ള ഒരു ഓളം സൃഷ്ടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
സത്യത്തിൽ ഓരോ ദിവസവും ഈ രാഹുൽ മാങ്കൂട്ടം വാ തുറന്നില്ലെങ്കിൽ പോലും ഓരോ ദിവസവും ഇദ്ദേഹത്തെ പറ്റിയുള്ള ചർച്ചകളാണ്.
ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ കരുവാക്കാൻ മാത്രമല്ല ഇതിൽ ചെയ്തത്. എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് ഇതിൽ ഷാഫി പറമ്പിലിനെ വലിച്ചിടേണ്ട, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം അവിടെ പ്രവർത്തിക്കുന്നത് ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ടാണ് ആ ഒരു.
നമ്മൾ രാഹുൽ രവീന്ദ്രൻ കേൾക്കട്ടെ, രാഹുൽ രവീന്ദ്രൻ വിഷമോ? രാഹുൽ രവീന്ദ്രൻ പറയുന്നത് ഷാഫി പറമ്പിലിനെ പോലെ ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ കഴിയുന്ന മറ്റൊരു നേതാവുണ്ടോ എന്നൊക്കെ രാഹുൽ പേഴ്സണലി എൻ്റെ അടുത്ത് പറയാറുണ്ട്.
പക്ഷെ ഇത് അവരുടെ നമ്മള് ഇപ്പോ പ്രീജ സുരേഷിന്റെ ഒരു വാക്കുകളിൽ നിന്ന് ഷാഫി പറമ്പിൽ സ്നേഹിക്കുന്നത് കുത്തക മുതലാളിമാരെയാണെന്നാണ്. അത് കേരള ഈ കോൺഗ്രസിന്റെ മഹിളാ കോൺഗ്രസിന്റെ ഒരു ജനറൽ സെക്രട്ടറിയാണ് അത് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ,
എതിർ പാർട്ടിക്കാർ പറയുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, രാഷ്ട്രീയപരമായിട്ടുള്ള ആ ഒരു നീക്കങ്ങളായിരിക്കും, രാഷ്ട്രീയപരമായിട്ടുള്ള ഡിഫൻസ് ആയിരിക്കാം.
അതിന് ഈ തുറന്ന് പറച്ചിലിന് ഇത്തരത്തിലുള്ള പറച്ചിലുകൾക്ക് പിന്നിൽ ഏതെങ്കിലും രാഷ്ട്രീയ അജണ്ട BJPയുടെയോ CPM-ന്റെയോ നാവായിട്ടാണോ പറയുന്നതെന്നും സംശയിക്കേണ്ടതുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് നമ്മൾ ഇങ്ങനത്തെ ഒരുപാട് രാഷ്ട്രീയ അജണ്ടകൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രീജ സുരേഷിന് സീറ്റ് കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം.
പ്രിജ സുരേഷിന് സീറ്റില്ല എന്ന് തോന്നുന്നു അല്ലേ?
അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള കുറെ കാര്യങ്ങൾ നമ്മൾ പല കോർപ്പറേഷനിൽ നിന്നും അല്ലെങ്കിൽ ഇപ്പോ തദ്ദേശവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇടങ്ങളിൽ നിന്നും ഇത്തരം ഒരു കുറ്റസമ്മതങ്ങളും അതേപോലെ പൊട്ടിത്തെറിക്കലുകളും പാർട്ടിക്കകത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
അല്ല, ഇത്തരത്തിൽ ഇപ്പോ വനിതകളെയും ട്രാൻസ്ജെൻഡേഴ്സിനെയും ഒക്കെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ കോൺഗ്രസ് വലിയൊരു മുന്നോട്ട് പോക്ക് നടത്തിയിരിക്കുന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പാണിത്. അപ്പോൾ പ്രിജ സുരേഷിന് അത്തരത്തിലൊരു പരാതി ഉണ്ടെങ്കിൽ പാർട്ടി ഘടകത്തിൽ ചർച്ച ചെയ്യണം. കേരളത്തിൽ വലിയൊരു മാറ്റത്തിന് ശ്രമിക്കുന്ന കോൺഗ്രസ് പഴയ പോലൊന്നുമല്ല. ഇത്തരം വിമർശനങ്ങളും സാധ്യതകളും എല്ലാം തന്നെ ചെവിക്കൊള്ളുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിൽ വിഷയമുണ്ടെങ്കിൽ ഷാഫിയോടോ രാഹുലിനോടോ നേരിട്ട് പറയണം, ഞാൻ മത്സരിക്കാൻ താല്പര്യമുണ്ട്. അവരെന്താ കേൾക്കാൻ കഴിയാത്തവരാണോ?
അല്ല, ഒന്നാമത്തെ കാര്യം പാലക്കാട് എന്ന് പറയുന്നത് BJPയുടെ കോട്ട ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരാൾ നിന്ന് വിജയിക്കുന്നത്.
അവർ
അതിനുശേഷം അടുത്തതായിട്ടെന്ന് വെച്ചാൽ ഒരു കംബാക്ക് എന്ന് പറയുന്നത് BJPക്ക് അനിവാര്യമാണ്. അതേപോലെ ഈ നിയമസഭ എടുത്ത് നോക്കുകയാണെങ്കിൽ BJPയുടെ കോട്ടയിൽ ഒരു ഓട്ടോട്ടം നോക്കുമ്പോൾ അങ്ങനെയായിരുന്നു പിണറായി സഖാവിന് 99 സീറ്റുകളോളം ലഭിക്കുന്നതും വീണ്ടും ഭരണത്തിലേക്ക് എത്തുന്നതും. അപ്പൊ വീണ്ടും അവിടെ CPM-ന്റെ ഒരു വീണ്ടും സീറ്റുകൾ നിലനിർത്തുക എന്നുള്ള ആവശ്യവും BJPക്ക് കൈവിട്ടുപോയ അല്ലെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാളെ നിർത്തി അവർക്ക് കൈവിട്ടുപോയ ആ ഒരു സ്ഥലം ഈ ഒരു തദ്ദേശവും നിയമസഭയുടെ അവർക്ക് തിരിച്ചവരുടെ കോട്ടകൾ പിടിച്ചെടുക്കേണ്ടത് ആവശ്യവും ഈ രണ്ട് പാർട്ടികൾക്കും കോൺഗ്രസിനെ അവിടെ തുരത്തുക എന്നുള്ളത് ഒരേപോലെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ അതിന് ഏറ്റവും കൂടുതൽ പറഞ്ഞു വെക്കാൻ പറ്റുന്ന രണ്ട് പേരുകളാണ്, ഒന്ന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും.
അതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ BJPയിൽ തീയിട്ടു എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങൾ പല സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ കഴിയുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഓൾറെഡി അവർ ഒതുക്കി ഒതുക്കി ഒരു സൈഡിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്.
അപ്പോ ഇത്തരത്തിൽ ഇനിയിപ്പോ അടുത്തത് ഇനിയിപ്പോ CPM-ന്റെ ഭാഗത്തുനിന്നായിരിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഇത് കൂടുതലായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് CPM cyber ഇടങ്ങളിലും അതേപോലെ BJP cyber ഇടങ്ങളിലും ഇത് വലിയൊരു ചർച്ചയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോ വരും സമയങ്ങളിലേക്ക് പലരും ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ടാവാം. എന്തുകൊണ്ട് ഈ പാർട്ടി കോൺഗ്രസ് ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല, ഇങ്ങനെ ഒരു ലോബി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ? കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ മത്സരിപ്പിക്കാൻ നിർത്തിയപ്പോ തൊട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്, പ്രത്യേകം ഒരു കൂട്ടം ആൾക്കാരുടെ ഇഷ്ടപ്രകാരമാണ് പുള്ളി അവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് പ്രത്യേകം. അപ്പൊ അതിന് മറ്റൊരു വേർഷനായിട്ടാണ് ഇവർ വന്ന് പറഞ്ഞിരിക്കുന്നത്, അവിടെ കുറച്ച് ലോബിമാരുണ്ട്. ഷാഫി പറമ്പിൽ അവിടെ നിന്ന് ഇവിടെ കോഴിക്കോട് അവിടെയൊക്കെ MP ആയിട്ട് വരുന്ന സമയത്ത് പാലക്കാട് കൈവിട്ട് പോവല്ലേ? അപ്പൊ തന്റെ ലോബിയിൽ അല്ലെങ്കിൽ തന്റെ കുത്തക മുതലാളിമാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ ഷാഫി പറമ്പിലിന്റെ ഇഷ്ടപ്രകാരം അവിടെ കൊണ്ട് മത്സരിപ്പിക്കുന്ന ഒരു രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്.
ഇതിന്റെ അവസാനമല്ലേ ഈ രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം, അങ്ങോട്ട് തിരിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം.
ഒരു
വാർത്തയിൽ ഒരു ദിവസം പോലും രാഹുൽ മാങ്കൂട്ടം ഇല്ലാത്ത
ഈ വ്യക്തിപ്രഭാവം എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അത് പല
അയാളെ കീർത്തി രണ്ടു തരത്തിൽ നേടാം, അപകീർത്തിയും നേടാം, നല്ല രീതിയിൽ നേടാം. അപ്പം അപകീർത്തിയിലൂടെ നെഗറ്റീവ് പബ്ലിസിറ്റിയെ പോസിറ്റീവ് ആക്കി മാറ്റാനാണോ രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇതിൽ രാഹുൽ മാങ്കൂട്ടമാണോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതോ ഷാഫി പറമ്പിലാണോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
അങ്ങനല്ല. ഇപ്പൊ പാലക്കാടിനെ സംബന്ധിച്ച് പാലക്കാട് ഇപ്പൊ ഏത് രാഷ്ട്രീയ നേതാവ് എന്ത് വിഷയം പറഞ്ഞാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അതെ അതിന് വാർത്താമൂല്യം ഉണ്ടെന്ന് കണ്ടുകൊണ്ടായിരിക്കും അവസാനം രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത്.
അതിന്റെ അവസാനം രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് എത്തി നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു ചെറിയ കാര്യമല്ല പ്രീജ സുരേഷ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഈ എന്താ പറയാ, ഉത്തരത്തിലിരുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തിരിക്കുന്ന പോകുന്ന ആ ഒരു അവസ്ഥയിലേക്ക് ഈ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് പോകാനും ഒരു കാര്യമുണ്ടെന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു രീതിയിൽ.
രാഹുൽ മാങ്കൂട്ടം ഇത് കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങളില്ലാതെ പാലക്കാട് ഇപ്പോൾ ഒരു വാർത്തയും വരുന്നില്ല. വാർത്തകൾ പുറത്തു വരുന്നത് കൊണ്ട് തന്നെ നമ്മളത് ചർച്ചയ്ക്ക് എടുക്കുന്നു. ഏതൊരു നേതാവ് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയാലും അതിന്റെ അവസാനം ഒരു രാഹുൽ മാങ്കൂട്ടം ഉണ്ടാവും. നിങ്ങളതിന് മറുപടി പറഞ്ഞേ തീരും.